ദിനം തോറും ലൈറ്റ് വെയ്റ്റ് ജുവലറിയിൽ തിളങ്ങാൻ ഭീമയുടെ സെലന്റ്. നൂറ് വർഷത്തെ സ്വർണ്ണ പരിശുദ്ധിയുടെ പാരമ്പര്യത്തിൽ തിളങ്ങി നിൽക്കുന്ന ഭീമയിൽ നിന്ന് ലൈറ്റ് വെയ്റ്റ് ഡിസൈനർ ജുവലറി കളക്ഷനായ സെലന്റ് തിരുവനന്തപുരത്തെ എം ജി റോഡ് ഷോറൂമിൽ അവതരിപ്പിച്ചു. ദിനം തോറും അണിയാൻ പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള സെലന്റ് ലൈറ്റ് വെയ്റ്റ് ജുവലറിയിൽ പുതിയ നിർവചനങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഭീമയുടെ തിരുവനന്തപുരത്തെ എം ജി റോഡ് ഷോറൂമിൽ ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ ജയഗോവിന്ദൻ, ഗായത്രി സുഹാസ്, മാനേജിംഗ് ഡയറക്ടർ എം എസ് സുഹാസ് എന്നിവരോടൊപ്പം നവ്യ സുഹാസും നടി വഫയും പങ്കെടുത്തു. ഭീമയുടെ സ്വർണ്ണാഭരണ നിർമ്മിതിയിലെ കരവിരുതും പാരമ്പര്യത്തിലധിഷ്ഠിതമായ അനുഭവജ്ഞാനവും ഒപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ലാളിത്യവും പകർന്നു നൽകുന്ന സെലൻ വിപണിയിൽ പുതിയ ട്രെൻഡ് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഉദ്ഘാടന വേളയിൽ ഭീമ മാനേജിംഗ് ഡയറക്ടർ എം എസ് സുഹാസ് പറഞ്ഞു. ഭീമയുടെ എം ജി റോഡ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള സെലൻ എക്സ്ക്ലൂസീവ് സ്പേസ് തികഞ്ഞ വ്യത്യസ്തതയും വ്യക്തിത്വവും പുലർത്തുന്നതായി കാണപ്പെട്ടു. ഭീമയുടെ നൂറ് വർഷത്തെ യാത്രയിൽ പുത്തൻ തലമുറയ്ക്ക് വിലയിലും സ്റ്റൈലിലും പ്രിയപ്പെട്ട കളക്ഷൻ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ തികഞ്ഞ സംതൃപ്തിയും സന്തോഷവുമുണ്ടെന്ന് ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു.
ഏപ്രിൽ മുപ്പത് ഈ അക്ഷയ തൃതീയ നിങ്ങൾക്ക് ഐശ്വര്യ തൃതീയ ആകട്ടെ. സ്വർണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് സ്വർണം വാങ്ങുന്നതിൽ തടസ്സമാകുന്നുവോ? എങ്കിൽ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. ഭീമ ഇപ്പോൾ പവന് വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി സ്വർണം ബുക്ക് ചെയ്യുവാനുള്ള അവസരം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിന് വേവലാതിപ്പെടുന്നു? അതെ, ഇപ്പോൾ വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി ബുക്ക് ചെയ്യൂ. ഏപ്രിൽ മുപ്പതിന് അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങൂ. കൂടാതെ അക്ഷയ തൃതീയ ദിവസത്തിൽ ഓരോ പർച്ചേസിനും പ്രത്യേക ഓഫറുകളും സമ്മാനവും. ഭീമ ജുവലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.